കർണാടക കൊപ്പൽ ജില്ലയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഒരു ഗേറ്റ് തകർന്നു. പൊട്ടിയ ഗേറ്റിലൂടെ മുപ്പത്തിയ്യായിരം ക്യൂസെക്സ് വെള്ളം പുറത്തേക്കൊഴുക്കി. അണക്കെട്ട് തകരുന്നത് ഒഴിവാക്കാൻ മുപ്പത്തിമൂന്ന് ഗേറ്റുകളും തുറന്നു. കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്പൂർ ജില്ലകളിൽ അതീവ ജാഗ്രത. മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ സുർക്കി അണക്കെട്ടാണ് ഇത്.
ഇതൊരു മുന്നറിയിപ്പ് അല്ലടാ, സൂചനയാണ്.
ഇതൊരു സൂചന മാത്രമാണ്, ദൈവം തമ്പുരാനായിട്ട് തരുന്ന ഒരു സൂചന മാത്രം മാത്രമാണ്. കാരണം ഒരു മുന്നറിയിപ്പ്. കാരണം എല്ലാം മുന്നറിയിപ്പ് തരാനല്ലേ പറ്റൂ എല്ലാവർക്കും. എല്ലാവരെയും പ്രകൃതിയെ കൊണ്ടൊരു മുന്നറിയിപ്പ് തരാനേ പറ്റത്തുള്ളൂ. ആ ഒരു മുന്നറിയിപ്പാണ് ഇത്. കാരണം നമ്മളെല്ലാം മനസ്സിലാക്കുക. എന്ത് ജാഗ്രത മതി, എന്ത് എന്ത് പറഞ്ഞ് എന്ത് ഇതായാലും ആ
ആ, ക- ജാഗ്രത, ആശങ്ക വേണ്ട, ജാഗ്രത കരുതലോടിരുന്നാൽ മതി എന്നാ പറയുന്നത്.
ആ ആ ആ ഇത് ഇത് പിന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഡാം കണ്ട ഈ ഈ
കരുതൽ മതി എന്നാ പറഞ്ഞത്. അതെ അതെ, ഈ അതായത് മുല്ലപ്പെരിയാർ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഡാമാന്ന് പറയുന്നത് കർണാടകയിലെ.
ആ അപ്പം ഇതിൻ്റെ അവസ്ഥ ഒരു ചെറിയ ഷട്ടർ പൊട്ടിയപ്പോഴത്തേനും ഒരവസ്ഥ ഉണ്ടല്ലോ.
പൊട്ടിയപ്പോൾ ഉള്ളൊരവസ്ഥയാണ്.
ഇത് നമ്മുടെ മുല്ലപ്പെരിയാറിന് ഇങ്ങനൊരു സംഭവം സംഭവിച്ചാൽ എന്തായിരിക്കും? ഏഹ് ഇത് ന്യൂസ് ചാനലിൽ വരാ വരാൻ വരാനുള്ള ഗ്യാപ്പ് പോലും കിട്ടത്തില്ല നമുക്ക്. ന്യൂസ് ചാനലിൽ കാണിക്കാനുള്ള കിട്ടത്തില്ല.
സമയം പോലും കിട്ടത്തില്ല.
വിദേശത്തിരിക്കുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും കാര്യങ്ങൾ. അൽ ആ
വേറെ കാര്യമുണ്ട് രാജേഷേ, ഇതിപ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് കേട്ടത് നിങ്ങൾ വെറുതെ ഭീതി ഉണ്ടാക്കാൻ വേണ്ടി പറയാം, അത് പിണറായി വിജയൻ ഉൾപ്പെടെ പറയും, ഞാൻ വെറുതെ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി യൂട്യൂബിൽ വീഡിയോ ഇടുവാന്ന്, അടുത്ത കേസ് വേണമെങ്കിലും എടുക്കും.
ആ അതെ തീർച്ചയായും. അടുത്ത കേസ് കൊണ്ടും എടുക്കും.
ഇത് അതല്ല ശരിക്കുള്ള അവസ്ഥയെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ചെയ്തില്ല, ഇതിപ്പോൾ കാലഹരണപ്പെട്ടു പോകുന്ന സാധനം നൂറ്റി മുപ്പത് വർഷമായി, ഇത് വേറൊന്നും ചിന്തിക്കാനില്ല.
അതെ,
ഇത് അല്ലെങ്കിൽ ഇതിൻ്റെ വെള്ളം അത് നൂറ്റി ഇരുപത് ഡിഗ്രി അല്ല നൂറ്റി ഇരുപത് അടിയിൽ താഴ്ത്തുക താഴ്ത്തുക അല്ലെങ്കിൽ ഇത് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കിയിട്ട് പുതിയ
പയ്യെ താഴ്ത്തി കൊണ്ടുവരുമോ? ഇതിപ്പോൾ നിലവിൽ കുറച്ച് ഷട്ടർ തുറന്നായാലും അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് വെള്ളം കയറുന്നേ ഉള്ളൂ.
ആ
പല ഷട്ടറുകളും തുറന്നാൽ ഈ തോടിലും ആറ്റിലും അവിടെ ഇവിടെയൊക്കെ കനാലിലൊക്കെ ചെറുതായിട്ട് വെള്ളം കയറിയാലും വെള്ളം കയറി പോയാലും വിഷയമില്ല, അത് കുറഞ്ഞ അളവ് കുറയുമല്ലോ.
ഉം.
ഇത് അല്ലാതെ ഇങ്ങനെ ഇത് ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ഭീതി വേണ്ട, അങ്ങനെ വേണ്ട, ഇങ്ങനെ വേണ്ട എന്ന് പറഞ്ഞ കാര്യമില്ല.
പിന്നെ
ഇവന്മാരെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല.
അത് ഒന്നാമത്തെ കാര്യം, ഈ ഇനിയിപ്പം കുറച്ച് നാളും കൂടെ ഇതിലെങ്ങനെയെങ്കിലും തട്ടി നീക്കി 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 ഒഴി ഒഴിവാക്കണം.
തട്ടി നീക്കി ഈ തലവേദന അങ്ങ് ഒഴിക്കണം. മെയിനായിട്ട് പിണറായി വിജയൻ അറിയാം അടുത്ത ഭരണം കിട്ടത്തില്ല എന്നറിയാം.
ഉം.
അല്ലെങ്കിൽ പിണറായി വിജയൻ ആയിരിക്കത്തില്ല, കിട്ടിയാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിരിക്കത്തില്ലെന്ന് പുള്ളിക്ക് അറിയാം.
ഉം.
അപ്പോൾ ഇതെങ്ങനെയും തട്ടി മാറ്റി ഒന്നെങ്കിൽ ഇവരുടെ പാർട്ടി തന്നെ, ഇവരുടെ കമ്മ്യൂണിസം തന്നെ അടുത്ത ഭരണം കിട്ടിയാലും വേറെ മുഖ്യമന്ത്രിയായ അയാളുടെ തലയിൽ വെക്കണം, അല്ലെങ്കിൽ വേറെ പാർട്ടിക്കാർ വരുവാണെങ്കിൽ അവരുടെ തലയിൽ വെക്കണം.
ഉം. ഉം.
ഇതൊക്കെയാണ് ഇവരുടെ പ്ലാൻ.
അത് അത് ഇതുപോലെ പിണറായി വിജയൻ പ്രതികരിക്കുന്ന കണക്ക് തന്നെയാണ് നമ്മുടെ പ്രതിപക്ഷം പ്രതികരിക്കുന്നത്. പ്രതിപക്ഷം തന്നെ.
ഉണ്ട് ഇവരുടെ പിന്നെ കുറച്ച് കിമ്പിള ഇവർ മേടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ എനിക്ക് തോന്നുന്നു തോന്നുന്നുണ്ട്, സംശയമാണ്, സാധാരണക്കാരൻ്റെ സംശയമാണ്
കാരണം പ്രതിപക്ഷം കുറച്ച് ഇവൻ്റെയൊക്കെ കുറച്ച് എച്ചിലും തിന്നുന്നുണ്ടെന്ന് തോന്നുന്നു.
ഉറപ്പായിട്ടും. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വായടച്ച് മിണ്ടി മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ല.
അല്ലെങ്കിൽ ഇത്രയും മിണ്ടാതിരിക്കുന്ന എന്തുവാ ഈ ഇത് ഇങ്ങനെയൊക്കെയാണ് ഒരു പ്രതിപക്ഷം. ഈ തിരിച്ച് എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ഇല്ലേലും ഈ കമ്മ്യൂണിസ്റ്റ് എങ്ങാനും പ്രതിപക്ഷമായിരുന്നെങ്കിൽ ഇപ്പം എന്തോരം പ്രശ്നങ്ങളും എന്തോരം സമരങ്ങളും നടത്തിയേനെ.
ഓ
പണ്ട് മുല്ലപ്പെരിയാറിൻ്റെ വിഷയത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് വലിയ പിന്നെ പ്രതിഷേധം നടത്തിയതാ. ഇപ്പം ഏതെങ്കിലും ഈ ഏതെങ്കിലും നട്ടലുള്ള ഈ കോൺഗ്രസ്സുകാരുണ്ടോ ഇവിടെ?
പിന്നെ മനുഷ്യച്ചങ്ങല വരെ തീർത്തിട്ടുണ്ട് അവർ.
സത്യം പറ, എന്തേലും ഉണ്ടോ? ഒരു വാഴയ്ക്കില്ല. നിന്നെ കൊണ്ടൊന്നും ഒരു ഗുണവുമില്ല. ബി ജെ പിക്കാരെ കൊണ്ട് നടക്കത്തില്ല. ഇവന്മാരെ കൊണ്ടൊന്നും, ഇവന്മാരൊക്കെ വെറുതെ പാവപ്പെട്ടവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഉണ്ടായവന്മാരാണ്, ഉണ്ടാക്കുകയാണ്. അവർക്കൊക്കെ പണം മതി. ഇപ്പം ഈ ഒരു വിഷയം, ഈ ഒരു ഡാമിൻ്റെ ഈ ഒരു തകർച്ച വന്ന് നാളെ മുല്ലപ്പെരിയാർ പൊട്ടിയാലുള്ള അവസ്ഥ, ഇതൊരു വെറും സൂചന, വെറും സൂചന എന്ന് വെച്ചാൽ വെറും സൂചന തന്നെ.
അല്ല, ഇത് മുല്ലപ്പെരിയാർ പൊട്ടിയുള്ള അവസ്ഥ എന്ന് വെച്ചാൽ ഇത് കുറേ പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ വരും, ഞങ്ങളന്ന് പറഞ്ഞായിരുന്നല്ലോ ഇങ്ങനെ ഈ ജാഗ്രത വേണമെന്നും അല്ലെങ്കിൽ കരുതൽ വേണമെന്നോ പറഞ്ഞായിരുന്നില്ല, എന്തുകൊണ്ടത് ഉപയോഗിച്ചില്ല?
ആ എല്ലാവരും പറയും ആ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ
ഇതൊക്കെ സംസാരമൊക്കെ സംസാര വിഷയങ്ങളൊക്കെ വരും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടത്തേ ഉള്ളൂ.
അത് അതാണ് അതണക്കന്നെ ഇത് ഇത് വെറും ഇത് വെറും ഒരു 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 പ്രകൃതിയുടെ ഒരു സൂചനയാണ്. വേറൊരു ഡാം പൊട്ടി അല്ലെങ്കിൽ അതിൻ്റെ ഷട്ടർ പൊട്ടി എന്നുള്ള സൂചന. ഷട്ടറാണ് അവിടെ കേട് സംഭവിച്ചേക്കുന്നത്. നമ്മുടെ ഡാമിന് അങ്ങനെ ആയിരിക്കത്തില്ല.
ചിലപ്പോൾ ചിലപ്പോൾ ഒരു ഭൂചലനം ഉണ്ടായാൽ മതി, താങ്ങാൻ പറ്റത്തില്ല.
ആ മതി. വയനാട്ടിൻ്റെ നടന്ന വിഷയത്തിനാണൊക്കെ ഒരെണ്ണം ഉണ്ടായിക്കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. എന്തിനാ ഇവനൊക്കെ ഈ മസിലും പിടിച്ച് പണവും ഉണ്ടാക്കി എവിടെ കൊണ്ടുപോകാനാ? ഇവനൊക്കെ ആ ഒരു രീതിയിലേ നിൽക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഇത് ചെയ്യാനുള്ള നടപടികൾ നടപടികൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നമുക്ക് ഇതിനെ കൂടുതലൊന്നും വലിച്ചു നീട്ടാനും പറയാനൊന്നും പറ്റത്തില്ല ഇതിനെക്കുറിച്ച്, ഇല്ലേ?
പിന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ മുല്ലപ്പെരിയാറിൻ്റെ കാര്യം കാര്യം തന്നെ യൂട്യൂബിൽ ഒരുപാട് കാണും. ആ ഓരോ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, എപ്പോഴും എപ്പോഴും എപ്പോഴെപ്പോഴും ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ പിന്നെ നമുക്ക് പറയാനേ പറ്റത്തുള്ളൂ.
കാരണം ഒരു കാര്യമില്ല, നമ്മളിങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലാതെ ഇതിനകത്ത് നടപടിയൊന്നും അവരെ എടുക്കുമെന്ന് തോന്നുന്നില്ല. ഒന്നാമത്തെ കാര്യം.
ഇപ്പം നമ്മൾ ഇതിനെ ഇട്ട് വളച്ച് നീട്ടേണ്ട കാര്യമില്ല. അത് നമ്മൾ പറയുന്ന കണക്ക് എല്ലാവരും പ്രാർത്ഥിക്കുക, ജാഗ്രത മതി. എന്തോ ഡയലോടെ പറഞ്ഞ് നിർത്ത്.
ഏ എടാ ജാഗ്രത, ഉഫ്, ഭീതി വേണ്ട.
ആ
ഇപ്പം സാധാരണ സാധാരണക്കാരന് എന്തായാലും ഭീതി ഉണ്ടാവും. ഇങ്ങനെയൊക്കെ കേൾക്കും, ഇപ്പം ഈ വാർത്തയും കൂടെ കേൾക്കുമ്പോൾ എന്തായാലും ഭീതി ഉണ്ടാവും.
അതെ,
ആ ഭീതിയെ മാറ്റാൻ ഇതിനെ ഇല്ലാതാക്കി കളയുക, അതാ ചെയ്യേണ്ട ഒരു പരിപാടി അല്ലേ?
അത്രേ ഉള്ളൂ. അല്ല, ഇപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. ഇതിൽ കൂടുതലൊന്നും പറയില്ല നമുക്ക്. ഓക്കെ, നാളെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ.